തൃശൂർ പുല്ലഴിയിൽ ഫ്ളാറ്റിലേക്ക് പടക്കമേറ്. ഫ്ളാറ്റിന്റെ ഡോറുകൾക്കുൾപ്പെടെ കേടുപാട് സംഭവിച്ചു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ടൗൺ വെസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എന്താണ് ഈ സംഭവം ഉണ്ടാകാൻ കാരണം? അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അതിനന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പുല്ലഴിയിലുള്ള കേരള സ്റ്റേറ്റ് ഹൗസിംഗ് കോളനിയിലെ സുശീൽ കുമാർ എന്ന് പറയുന്ന ആളുടെ ഫ്ളാറ്റിലേക്കാണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തു എറിഞ്ഞത്. പടക്കം ആണെന്നാണ് ഒരു പ്രാഥമിക നിഗമനം. ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ഫ്ളാറ്റിലേക്കാണ് താഴെ നിന്നും പടക്കം എറിഞ്ഞത്. പടക്കം പൊട്ടിത്തെറിച്ചതോടെ വെടിമരുന്നിന്റെ മണവും ശബ്ദവും പൊട്ടിത്തെറിയുടെ ശബ്ദവും എല്ലാം കേട്ടാണ് വീട്ടുകാർ ഉണർന്നത്. സംഭവം വീട്ടുകാർ വന്ന് നോക്കുമ്പോഴേക്കും ആളുകൾ എറിഞ്ഞവർ രക്ഷപ്പെട്ടിരുന്നു. മൂന്ന് പേർ അവിടെ നിന്നും ഓടിപ്പോകുന്നത് കണ്ടതായി പ്രദേശത്തുള്ളവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വെസ്റ്റ് പോലീസ് ഇവർക്കായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ പൊട്ടിത്തെറിയിൽ മുന്നിൽ വെച്ചിരുന്ന പാല് കൊണ്ടുവരുന്ന കുപ്പിയും അതുപോലെ തന്നെ ഡോറുകൾക്കും ഉൾപ്പെടെ കേടുപാട് സംഭവിച്ചു. പാല് കൊണ്ടുവരാൻ അവിടെ വെച്ചിരുന്ന കുപ്പി പൊട്ടിത്തെറിച്ചു. മറ്റ് അപകടങ്ങളൊന്നും ഇതുവരെ ആർക്കും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും എറിഞ്ഞ സ്ഫോടക വസ്തു എത്തരത്തിലുള്ളതാണ്, അതിന്റെ കാഠിന്യം എത്രത്തോളം ഉള്ളതാണെന്ന് അറിയാൻ ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തേക്ക് എത്തും. പന്നിപ്പടക്കമാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബോംബ് പോലുള്ള നാടൻ ബോംബ് പോലുള്ള എന്തെങ്കിലും വസ്തുക്കളാണോ അതോ സാധാരണ ചൈനീസ് പടക്കം മറ്റോ എന്തെങ്കിലും ആണോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി ഫോറൻസിക് വിദഗ്ധർ എത്തിയാൽ മാത്രമേ അറിയൂ. എന്തായാലും ഈ സുശീൽ കുമാർ എന്ന് പറയുന്ന ആളുടെ വീട്ടിലേക്ക് ഇത്തരത്തിൽ സ്ഫോടക വസ്തു എറിയാനുള്ള കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാലും പോലീസ് വെസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണമാണ് ഈ മേഖലയിൽ നടക്കുന്നത്. ഈ എറിഞ്ഞവരെ കണ്ടുകെട്ടാനുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഊർജിതമാക്കിയിട്ട്. അവരെ കിട്ടിയാൽ മാത്രമേ എന്താണ് ഇത്തരത്തിൽ ഈ ഫ്ളാറ്റിലേക്ക് പടക്കം എറിയാനുള്ള സാഹചര്യം എന്താണെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്പോഴേ വ്യക്തമാക്കും. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമാണ്. ഫോറൻസിക് വിദഗ്ധർ എത്തിയാൽ മാത്രമേ എറിഞ്ഞ സ്ഫോടക വസ്തു എത്രത്തോളം കാഠിന്യമുള്ളതാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. എന്തായാലും ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ആതിര.
ശരി അനീഷ്.